നമുക്കിത് ഒരു മൂന്നാല് മണിക്കൂർ മുന്നേ ചെയ്ത് വെക്കുക കേട്ടോ, എന്നാലാണ് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നത്. ഇതെല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാം. നര ഉള്ളവർക്കാണെങ്കിലും നര കുറയാൻ, അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക്, നര ഇല്ലാത്തവർക്ക് മുടിക്ക് നല്ല കട്ടി, അതുപോലെ നര വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊരു മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഒക്കെ ചെയ്യുകയാണെങ്കിൽ മുടിക്കൊരു പ്രത്യേക കട്ടിയായിരിക്കും. പ്രത്യേകിച്ച് നമുക്ക് ഒഴിവുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ചെയ്താൽ മതി. മുടിയിൽ നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കളയാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ എടുക്കുന്നത് നമ്മുടെ പേരേൻ്റെ ഇലയാണ്. പേരേൻ്റെ ഇല മുടി സമൃദ്ധമായിട്ട് വളരാൻ ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ തലയിൽ ചൊറിച്ചിൽ, കുരുക്കൾ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറി മുടി നന്നായിട്ട് ഒരു പ്രത്യേക കട്ടിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് കുറച്ച് ദിവസം ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ പേരേൻ്റെ ഇല നമ്മുടെ മുടിക്ക് മാത്രമല്ല നമ്മുടെ മുഖത്തിനും നല്ലതാണ്. മുഖത്തിന് നല്ല കളറ് കിട്ടാനും മുഖത്തെ കുരുക്കൾ മാറാനും അതുപോലെ തന്നെ മുഖത്ത് കറുത്ത പാടുകളൊക്കെ മാറി കിട്ടാനൊക്കെ ആണെങ്കിലും പേരയില ഒരുപാട് നല്ലതാണ്. ഇതിൻ്റെ ജ്യൂസ് ചുമ്മാ മുഖത്ത് തേച്ച് കൊടുക്കുന്നത് ഒത്തിരി ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് പേരേൻ്റെ ഇല എടുക്കുന്നുണ്ട്. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോണ്ട. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ ഡെയിലി ഒരു ഉച്ച സമയത്താണ് വീഡിയോ ഇടുന്നത്. അപ്പം അതിൽ നമ്മൾ ഇതുപോലെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹെയർ കെയറിൻ്റെ ഒക്കെ ഒരുപാട് നല്ല നല്ല വീഡിയോസാണ് കേട്ടോ ഇടുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു പേരേൻ്റെ ഇല ഞാനിതാ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഈ കോളേജ് കുട്ടികൾക്കൊക്കെ വർക്ക് ഉള്ളവർക്കൊക്കെ ആണെങ്കിലും ഇതുപോലെ ഇതിൻ്റെ ജ്യൂസ് നമുക്ക് ഈ ഒരു പേരേൻ്റെ ഇല ചുമ്മാ ജ്യൂസ് ആക്കിയിട്ട് ആ ഒരു വെള്ളം തലയിൽ തേച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കപ്ലങ്ങ കറുമൂസേൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറുമൂസ ഇല ഒരുപാട് നല്ലതാണ്. കറുമൂസേൻ്റെ ഇലയാണെങ്കിൽ താരൻ കുറയാനും മുടിയിൽ ഇപ്പം ചിലർക്കൊക്കെ തലയിൽ കുരുക്കൾ, അങ്ങനത്തെ ചൊറിച്ചിൽ, അമിതമായിട്ട് താരനൊക്കെ കൊണ്ട് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പം ആ ഒരു പ്രശ്നം മാറാൻ നമ്മുടെ ഈ ഒരു കപ്ലങ്ങ കറുമൂസേൻ്റെ ഇല നല്ലതാണ്. അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പനിക്കൂർക്കയും കൂടിയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ വെള്ളം നിങ്ങൾക്ക് തിളപ്പിച്ച് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. അപ്പോൾ ഈ ഒരു വെള്ളം ഒരു ഇപ്പം നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിലാണിത് തിളപ്പിക്കുന്നതെങ്കിൽ അതൊരു മുക്കാൽ ഗ്ലാസ് അര ഗ്ലാസ് ആ വറ്റിച്ചെടുത്ത വെള്ളം നിങ്ങൾക്ക് ഡെയിലി നിങ്ങളുടെ മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പത്തിരുപത് ദിവസമൊക്കെ കറക്റ്റായിട്ട് മറക്കാതെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല മാറ്റമായിരിക്കും കിട്ടുന്നത്. അപ്പം ഞാൻ ആ ഒരു വെള്ളം ഇതുപോലൊന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ഈ വെള്ളമാണ് വറ്റിച്ചെടുത്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഫേസിലാണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ആ സ്പ്രേ ബോട്ടിലാണെങ്കിൽ ഫേസിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഇല, അതുപോലെ കപ്ലങ്ങേൻ്റെ ഇലയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പേരേൻ്റെ ഇലയൊക്കെ നമ്മുടെ മുഖത്ത് നല്ല കളറ് കിട്ടാനും അതുപോലെ തന്നെ മുഖത്തെ കറുത്ത പാടുകൾ കുറയാനൊക്കെ നല്ലതാണ്. ഇനി ഇത് വെച്ചിട്ട് നമുക്കൊരു ഹെയർ ഡൈയും കൂടി ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കൂടി നമ്മളൊരു മിക്സിയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്ന വീഡിയോ ഓണാക്കാൻ വിട്ടുപോയി, ഞാനതിലേക്ക് പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാ ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പം ഞാനിത് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ ഒരു ഇല അരയാതെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ കണ്ടോ, നല്ലതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കുക. കണ്ടോ, മട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ അരിച്ചെടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇത് ഹെന്ന ഉണ്ടാക്കുന്ന സമയത്ത് അതുപോലെ മുടിയിൽ തേച്ച് കൊടുത്താൽ മതി. ചിലർക്ക് ഇങ്ങനെ ഓവർ മട്ടൊക്കെ നിൽക്കുമ്പോൾ അത്ര ഇഷ്ടപ്പെടൂല. അപ്പം എന്തായാലും ഈ ഒരു വെള്ളം ഞാൻ ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഈ വെള്ളമാണെങ്കിലും ഞാൻ പറഞ്ഞു മുടിയിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക, യാതൊരു പ്രയാസവും ഇല്ല, നല്ലതാണ് കേട്ടോ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ എന്താ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു സ്പൂണ് നമ്മുടെ ഇതെന്താന്ന് മനസ്സിലായോ, ഇത് നമ്മുടെ പിന്നെ കയ്യോന്നിപ്പൊടിയാണ് കേട്ടോ. ഇത് നമുക്ക് ആയുർവേദ കടയിലുണ്ടാവും, ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഒരു സ്പൂണ് നമ്മുടെ നെല്ലിക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നെല്ലിക്കപ്പൊടി കയ്യോന്നിപ്പൊടിയും കൂടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ, നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തോണ്ടാണ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നത്. ആദ്യം നമ്മൾ ഈ പൊടി ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ പെട്ടെന്ന് ഓർക്കാതെ ചെയ്തു പോയതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അതിലേക്കൊന്ന് ചേർന്ന് റെഡി ആവുമ്പോൾ നല്ല ഉഷാറാവും. നമ്മൾ നെല്ലിക്കപ്പൊടിയാണെങ്കിലും ജസ്റ്റ് ഒന്ന് വറുത്താണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് പൊലിമ കൂടി വരും. നമ്മളിപ്പോൾ ഇത് കുറച്ച് ലൂസായി നിൽക്കുന്നുണ്ടല്ലോ, അതൊരു ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ കുറച്ചും കൂടി ഒന്ന് തിക്കാവും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ലൂസാക്കി വെക്കുകയാണെങ്കിൽ രാവിലേക്ക് കുറച്ചും കൂടി അങ്ങ് തിക്കായിട്ട് നിന്നോളും. അപ്പം ഞാനിതാ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് നല്ല മിക്സായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മുടിയിൽ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് പിറ്റേന്ന് രാവിലെ എടുത്തപ്പോൾ നല്ല ഒരു കുറച്ചും കൂടി ഒരു ബ്ലാക്ക് കളറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ ആയപ്പോഴേക്ക് തന്നെ നന്നായിട്ട് കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ, ഞാൻ ഒരുപാടങ്ങ് തിക്കാക്കി എടുത്തിട്ടില്ല, കുറച്ച് ലൂസായിട്ട് തന്നെയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ മുടിയിലൊന്ന് തേക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ മുടിയിൽ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ, നല്ലതുപോലെ. അപ്പോൾ എൻ്റെ മുടി പറഞ്ഞാൽ നരച്ച മുടിയൊന്നും അല്ല, എൻ്റെ മുടിയിൽ ഒത്തിരി നര കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാനിത് ചെയ്യുന്നത് മുടി വളരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് മുടിയിൽ നര വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പം എൻ്റെ ഈ ഒരു പ്രായമുള്ള കുറേ ആളുകൾക്ക് മുടി നരച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലും നര കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും. കാരണം ഇതൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഇതുപോലെ നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കുറേ ദിവസം ചെയ്താലാണ് കേട്ടോ റിസൾട്ട് കിട്ടുക. അപ്പം ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.